വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര എന്ന് പറയാൻ പോകുന്ന കാര്യം, ഈ ഒരു സമയത്ത് നമ്മൾ വീട്ടിൽ കർപ്പൂരം തെളിയിച്ചാൽ വീട്ടിലേക്ക് വളരെയധികം ഭാഗ്യവും പണവും സമ്പത്തും ഐശ്വര്യമൊക്കെ വന്ന് നിറയുമെന്നുള്ളതാണ്. അതിന് വേണ്ടത് അല്പം ഭസ്മം, ഒരു കർപ്പൂരം, പിന്നെ ചൊല്ലേണ്ട ഒരു ദിവ്യമന്ത്രം, രഹസ്യമന്ത്രം പറഞ്ഞു തരുന്നുണ്ട്. അത് ഞാനീ പറയുന്ന ഒരു സമയത്ത് നിങ്ങൾ ചെയ്യുക. അത്ഭുതകരമായ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാകും. എല്ലാ ദിവസവും ചെയ്യണ്ട, ചില പ്രത്യേക ദിവസം മാത്രം ചെയ്താൽ മതി. ഒരു തവണ ചെയ്തുകൊണ്ട് മാറ്റം ഉണ്ടാകുമെന്നൊന്നും വിചാരിക്കരുത്. ചിലർക്ക് ചിലപ്പോൾ മാറ്റം ഉണ്ടാകാം. നിങ്ങളത് എത്രമാത്രം ഭക്തിയോടെ ചെയ്യുന്നു എന്നനുസരിച്ചാണ് നിങ്ങൾക്ക് പെട്ടെന്ന് മാറ്റം വരുന്നത്, അല്ലെ താമസിച്ച് മാറ്റം വരുന്നതൊക്കെ. പക്ഷെ നല്ല വിശ്വാസത്തോടു കൂടി, സംശയമില്ലാത്ത വിശ്വാസത്തോടു കൂടി, നിഷ്കളങ്കമായ ഭക്തിയോടു കൂടി ചെയ്താൽ എഴുതി വെച്ചോ, അത്ഭുതകരമായ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. അത് എത്രയോ അനുഭവങ്ങളുള്ള കാര്യമാണ്. ഒരു ഗതിയുമില്ലാതെ ദൈവം പോലും വിചാരിച്ചാൽ പെടാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കുന്ന ആളുകൾ, നമ്മൾ വിചാരിക്കും ഈശ്വരൻ വിചാരിച്ചാൽ പോലും ചിലർ രക്ഷപ്പെടത്തില്ലെന്ന്. അങ്ങനെയുള്ളവർ ഇന്ന് ധാരാളം ഭൂമിയും വീടും സമ്പത്തും ഒക്കെയായിട്ട് ജീവിക്കുന്നവരുണ്ട്. ഈ ഒരു ദേവതയെ വിളിച്ച്, അതേത് ദേവതയാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. ആ ദേവതയുടെ ഒരു മന്ത്രവും വീട്ടിൽ ഒരു പ്രത്യേക സമയത്ത് ചില ദിവസങ്ങളിൽ കർപ്പൂരം ഭസ്മം വെച്ച്, അതൊരു രഹസ്യവിദ്യയാണ്, കത്തിക്കേണ്ട ഒരു രീതിയും എല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അല്ലാതെ വലിയ ലക്ഷങ്ങൾ മുടക്കിയുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. അത് ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ശരിയായിട്ട് ആ വിശ്വാസത്തോടെ ചെയ്തില്ലെങ്കിൽ ഒരു ഫലം ഉണ്ടാകാനും പോകുന്നില്ല, സമയം കളയാന്നുള്ളതുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അവനവന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക. ചെയ്തവരെല്ലാം, വിശ്വാസത്തോടെ ചെയ്തവരൊക്കെ ജീവിതത്തിൽ എന്നേക്കുമായി വലിയ സാമ്പത്തികത്തിലും വലിയ ഐശ്വര്യത്തിലും ധാരാളം ഭൂമിയും സമ്പത്തുകളും ഒക്കെയായി രക്ഷപ്പെട്ടവരുണ്ട്. അപ്പോൾ ഈ ഒരു ദേവത എന്ന് പറഞ്ഞാൽ ധന്വന്തരമൂർത്തിയാണ്. അപ്പോൾ ഈ ധന്വന്തരമൂർത്തിയുടെ ഒരു രഹസ്യവിദ്യ ഞാൻ പറഞ്ഞു തരുന്നത്. ധന്വന്തരമൂർത്തിയെ കൊണ്ട് സാധാരണ നമ്മൾ ചിന്തിക്കുന്നത് തന്നെ വൈദ്യം അല്ലേ, വൈദ്യനാഥനാണ്. പക്ഷെ അതിനപ്പുറത്ത് ധന്വന്തരമൂർത്തിയെ വിളിച്ചാൽ സമ്പത്തുണ്ടാവും. അതൊരു പ്രത്യേക രീതി വിളിക്കണമെന്നുള്ളൂ. ദുരിതങ്ങൾ എന്നേക്കുമായി മാറും. വീട്ടിലെ കലഹം മാറും, മദ്യപാനം, ലഹരി, വഴക്ക്, ഇതൊക്കെ മാറും. എത്ര തവണ ഗൾഫിൽ പോയിട്ട് രക്ഷപ്പെടാത്തവരും ഈ ദേവതയെ വിളിച്ച് രക്ഷപ്പെട്ടവരുണ്ട്, കുടുംബങ്ങൾ രക്ഷപ്പെട്ടവരുണ്ട്. നേരിട്ട് അനുഭവമുള്ളതുകൊണ്ടാണ് പറയുന്നത്. എന്ത് കേട്ടും രക്ഷപ്പെടാത്തവർ ഈ ധന്വന്തരമൂർത്തിയെ വിളിച്ച് രക്ഷപ്പെട്ടവരുണ്ട്. മാത്രമല്ല സ്വഭാവം മാറും. ഒരാളുടെ ദേഷ്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന മദ്യമൊക്കെ ഉപയോഗിക്കുന്ന സ്വഭാവമായിക്കോട്ടെ, അല്ലെ കലഹം ഉണ്ടാക്കുന്ന സ്വഭാവമായിക്കോട്ടെ, അല്ലെ എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാത്തൊരു മനുഷ്യനായിക്കോട്ടെ, ധന്വന്തരമൂർത്തിയെ വിളിച്ചാൽ രക്ഷപ്പെടുമെന്നുള്ളതാണ്. പിന്നെ ദുരിതങ്ങൾ മാറി നിൽക്കും, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും.
മാത്രമല്ല നമ്മളിലേക്ക് സാമ്പത്തികം വന്ന് നിറയുകയും ചെയ്യും. വീട്ടിലേക്ക് പണമായിക്കോട്ടെ ഭാഗ്യമായിക്കോട്ടെ വന്ന് നിറയുകയും ചെയ്യും. അപ്പോൾ അതിന് ഒരു 10 രൂപയുടെ ഒരു കൂട് ഭസ്മം, ഒരു കർപ്പൂരം, 10 രൂപയുടെ ഒരു കൂട് ഭസ്മം ഒരു കർപ്പൂരവും മാത്രമേ ആവശ്യമുള്ളൂ. അത് എല്ലാ ദിവസവും ചെയ്യണ്ട, ഞാൻ പറയുന്ന ദിവസം മാത്രം ചെയ്യുക. ഇഷ്ടമുള്ളവർ ചെയ്യുക, അത്രയേ ഉള്ളൂ. വിശ്വാസത്തോടെ ചെയ്യണം. ആ ഒരു നിഷ്കളങ്കമായ വിശ്വാസത്തോടെ ചെയ്യണം. ഒരു തവണ ചെയ്തുകൊണ്ട് ഫലം ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. നിങ്ങൾ അതുപോലെ വിശ്വാസത്തോടെ ചെയ്താലാണ് ഫലമുണ്ടാകുന്നത്. വിശ്വാസത്തോടെ ചെയ്തില്ലെങ്കിൽ ഒരു ഫലം ഉണ്ടാകാനും പോകുന്നില്ല. ആവശ്യം അത് കേട്ടിട്ട് ഇഷ്ടമുള്ളവർ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഉള്ള കാര്യം സത്യസന്ധമായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ആ വിശ്വാസമുള്ളവരൊക്കെ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. അത്ഭുതകരമായ കാര്യമാണ്. അപ്പോൾ അത് മക്കൾ നല്ല രീതിയിൽ വരാനും, വീട്ടിലെ ഗ്രഹനാഥൻ അല്ലെങ്കിൽ ഗ്രഹനാഥയ്ക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാനും, വീട്ടിലെല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ അത് നിങ്ങൾ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾ ചെയ്യുക. എല്ലാ ദുരിതങ്ങളും നമ്മുടെ പാപങ്ങൾ വരെ ശമിക്കുക എന്നുള്ളതാണ് ധന്വന്തരമൂർത്തിയുടെ. അത് ഈ ഭസ്മത്തിനകത്ത് ചെയ്യുന്നതുകൊണ്ടാണ്. ധന്വന്തരമൂർത്തിയുടെ ഭസ്മത്തിനകത്ത് അത് അച്ചട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ ഹസ്തരേഖ അതൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ചെയ്യുക. ഞാൻ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പം ഞാൻ ഫ്രീ ആകുന്നതനുസരിച്ച് എങ്ങനെ ചെയ്യുന്ന രീതി പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. ചെയ്താലും സന്തോഷം, ചെയ്തില്ലേലും സന്തോഷം. കാരണം നമ്മൾ ആ ശിവനിൽ ശിവവിദ്യ ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അല്ലാതെ ജ്യോതിഷം മാത്രമായിട്ടിരിക്കുന്നൊരു വ്യക്തിയല്ല ഞാൻ. നമ്മൾ പറയുന്ന ഒരു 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 ശിവനിൽ ആ ശിവവിദ്യ ചെയ്ത് അതിൽ ഇരിക്കുന്ന ഒരു, അപ്പം നമ്മളാ പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. ഒരു ശിവൻ എന്ന് പറഞ്ഞൊരു സത്യമാണ്. അപ്പം ഇപ്പം ഏത് വിദ്യ ചെയ്യുന്നവരാണേലും ആ സത്യം പാലിക്കുന്നവരാണ് 90% ആളുകളും. ഇപ്പം ജ്യോതിഷമായിക്കോട്ടെ സത്യം പാലിക്കുന്നവർ തന്നെയാണ്, അല്ലാതെ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മൾ ഒരു പ്രാണായാമം ചെയ്യുന്ന ഒരു ശിവയോഗിയും കൂടാണ്. അപ്പോൾ എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ, അല്ലാതുള്ള കാര്യങ്ങൾ പറയത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇല്ലേ വിട്ട് കളഞ്ഞേക്കുക, ഒരു കുഴപ്പമില്ല. സന്തോഷമുള്ളൂ. ചെയ്താലും സന്തോഷം, ചെയ്തില്ലേലും സന്തോഷം. എനിക്കറിയാവുന്ന ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്ത ഉറപ്പായിട്ടും നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ പരിശ്രമിക്കുകയും കൂടെ ചെയ്യണം. താൻ പാതി ഈശ്വരൻ പാതി എന്നാണ് എന്ത് ചെയ്താലും. അപ്പോൾ അത് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇനി വിഷയത്തിലേക്ക് വരികയാണ്.
ധന്വന്തരമൂർത്തിയുടെ അത്ഭുതകരമായ കാര്യമാണ് ഇത്. ഇതിൻ്റെ അകത്ത് എന്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ ജീവിതത്തിലെല്ലാം എല്ലാ മാറ്റങ്ങളും ഉണ്ടാകാനുള്ള കാര്യങ്ങളുണ്ട്. അതായത് വ്യാഴാഴ്ചയും ശനിയാഴ്ചയും മാത്രം ഇത് ചെയ്താൽ മതി. രാവിലെ 5:45-നും 6:15-നും ഇടയിൽ ചെയ്യുക. ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യുക. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പോ കത്തിച്ച് വിളക്ക് ഇപ്പം 6:30-ക്കായിരിക്കും രാവിലെ വിളക്ക് കത്തിക്കുന്നത്. കത്തിക്കുന്നതിന് മുമ്പാണേലും നിങ്ങൾക്കിത് ചെയ്യാൻ കുഴപ്പമില്ല. ഒരു 5:45-നും 6 മണിക്കിടയ്ക്ക് ചെയ്താൽ കൂടുതൽ നല്ലത്. നിങ്ങൾ ഒന്നുകിൽ കൈയും കാലും മുഖവും കഴുകുക, അല്ലേ കുളിക്കുക, ഇല്ലേ കൈയും കാലും മുഖവും കഴുകുക. ഒരു തട്ടമെടുക്കുക, ഒരു പ്ലേറ്റ്, നമ്മൾ ഉപയോഗിക്കാത്ത പ്ലേറ്റ് എടുക്കണം. അതിൻ്റെ അകത്ത് 10 രൂപയുടെ ഭസ്മം മേടിച്ച ഭസ്മം നന്നായിട്ട് അതിൻ്റെ അകത്തിട്ട് പരത്തുക, നിരത്തുക. നിരത്തി കഴിഞ്ഞ് അതിൽ ഒരു കർപ്പൂരം വെക്കുക. എന്നിട്ട് അത് വെച്ച് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കർപ്പൂരം കത്തിക്കുക. കത്തിച്ചിട്ട് കയ്യിൽ പിടിച്ചു കിഴക്കോട്ട് തിരിഞ്ഞ് ഈ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയെ അമൃത കലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമ. വിഷ്ണുവേ എന്നല്ല, വിഷ്ണവേ നമ. വീഡിയോയുടെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മന്ത്രം എഴുതിയിടാം, അതോടെ നോക്കിയിട്ട് ജപിക്കുക. ഇത് ഒരു തവണ ജപിച്ചാൽ മതി. ഒരു തവണ ജപിച്ചാൽ മതി. ജപിക്കേണ്ട പോലെ ഇതുപോലെ ജപിച്ചാൽ മതി. ഭസ്മത്തിനകത്ത് ഒരു കർപ്പൂരം വെച്ചാണ് ജപിക്കുന്നത്, കത്തിച്ചിട്ടാണ് ജപിക്കുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കയ്യിൽ തട്ടം പിടിച്ച് ഈ ദീപനാളത്തെ നോക്കി ജപിക്കണം ആ കർപ്പൂരത്തിൻ്റെ. ഇത് ജപിക്കുന്നതിന് മുമ്പ് ഒരു തവണ ഓം നമോ നാരായണായ എന്ന് ജപിക്കുക. എന്നിട്ട് ഈ മന്ത്രം ഒരു തവണ ജപിക്കുക. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞും ഓം നമോ നാരായണായ ഒരു തവണ ജപിക്കുക, മതി, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ബാക്കി തട്ടം അവിടെ മാറ്റി വെക്കുക, വിളക്കിൻ്റെ ആ ഭാഗത്തായിട്ട് വെക്കുക. അത് കത്തി തീർന്നോട്ടെ ആ ഒരു കർപ്പൂരം. ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് ശനിയാഴ്ച രാവിലെയും ചെയ്യണം, വ്യാഴാഴ്ച രാവിലെയും ചെയ്യണം. ഒരു 5:45-നും 6-നും ഇടയ്ക്ക് രാവിലെ ചെയ്യുവാണെങ്കിൽ നല്ല ഫലമുണ്ടാവും നിത്യേന. ഇത് ചെയ്യുമ്പോൾ ഈ കർപ്പൂരത്തിൻ്റെ ദീപനാളത്തെ നോക്കി അത് ഇച്ചിരി അകത്തി പിടിക്കണം, ഇങ്ങനെ അടുപ്പിച്ച് ഇച്ചിരി അകത്തി പിടിച്ച് ആ ദീപനാളത്തെ നോക്കി ഒരു ചിന്തയില്ലാതെ ജപിച്ചാൽ അത് പെട്ടെന്ന് ഫലമുണ്ടാകും. അപ്പോൾ ഈ ദീപനാളത്തെ നോക്കിയിട്ട് അങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും നോക്കി വേറെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ചെയ്താൽ ഒരു കാര്യവുമില്ല, വെറുതെ സമയം കളയാന്നുള്ളൂ. അല്ലാത്ത അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. വിശ്വാസത്തോട്, ആ ചെയ്യുന്ന കാര്യത്തോട് ആത്മാർത്ഥതയോട്, മറ്റൊരു ചിന്തയില്ലാതെ നിഷ്കളങ്കമായ മനസ്സോടെ ചെയ്താൽ ഒരു തവണയല്ല പല തവണ ചെയ്യുമ്പോൾ മാറ്റം ഉണ്ടാകും. ചിലർക്ക് ഒരു തവണ ചെയ്യുമ്പം തൊട്ട് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. ചിലർക്ക് ചിലപ്പോൾ ഇത് വ്യാഴവും ശനിയും ആവർത്തിക്കുക, കുറച്ച് പല തവണയാകുമ്പോഴായിരിക്കും മാറ്റം ഉണ്ടാകുന്നത്. ഇതിപ്പം നമുക്ക് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഫലം തരേണ്ട ആ ദേവതയാണ്. ആ ദേവത ഫലം തരണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് ആ ദേവതയിലെത്തണം. അത് നിങ്ങളുടെ ഇരിക്കുന്ന കാര്യമാണ്.
പിന്നെ ദേവതടയിലിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ചെയ്യാന്നുള്ളതുള്ളൂ. ശരിയായിട്ട് ചെയ്താൽ ഈ ധന്വന്തരമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടായി വരും. ആ വീട്ടിൽ ദുരിതങ്ങളുടെ ശമനമുണ്ടായി തുടങ്ങും. ആ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാൻ തുടങ്ങും. മാത്രമല്ല സമാധാനം, സന്തോഷം, ഈ ദുർനടപ്പുകൾ, ലഹരിയിൽ നിന്നുള്ള മോചനം എന്ന് വെച്ചാൽ മദ്യപാനം, വഴക്ക്, കലഹം, ഇതൊക്കെ മാറി നിൽക്കും. കുടുംബ ഐക്യം, സമ്പത്ത്, ഭൂമി, വീട്, ഐശ്വര്യങ്ങൾ, ബാങ്ക് ബാലൻസ്, ഇതൊക്കെ വർദ്ധിച്ചു വരും. കാരണം ഈ ധന്വന്തരമൂർത്തിയെ വിളിച്ച് അതുപോലെ രക്ഷപ്പെട്ട ആളുകളുണ്ട്, അതുപോലെ രക്ഷപ്പെട്ട ആളുകളുണ്ട്, ഒരു നിവൃത്തിയില്ലാത്ത അതുപോലെ രക്ഷപ്പെട്ടവരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇത് വെള്ള വസ്ത്രം ഉടുത്തുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. നിങ്ങളൊരു ഇപ്പം പുരുഷന്മാരാണേലും സ്ത്രീകളാണേലും ഒരു വെള്ള, ഇപ്പം സ്ത്രീകളാണെന്ന് വിചാരിച്ചു, അവർ സാരി ഉടുത്തിരിക്കുക, അതിൻ്റെ പുറമെ ഒരു വെള്ള മുണ്ടെടുത്ത് ഉടുത്തോണ്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് ആ മുണ്ട് ഊരി വെച്ചാൽ മതി. ഒരു മുണ്ട് ഇതിനു വേണ്ടി മാറ്റി വെക്കുക. പുരുഷന്മാരാണെങ്കിൽ അവരും വെള്ള മുണ്ട് ഉടുത്തോണ്ട് അവർക്കും ചെയ്യുക. ഇനിയിപ്പം അങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ചെയ്തവർക്ക് കുറച്ച് പെട്ടെന്ന് ബലം വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ആവശ്യം പോലെ ചെയ്യുക. അപ്പം ഇത് ഇത്രയും മതി. ആ ഒരു കറക്റ്റ് രീതി ചെയ്താൽ മതി. ഭസ്മം കൊണ്ടുള്ള വിദ്യയാണ്. അപ്പം ഇതിനകത്ത് ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ തലയിലെഴുത്ത് മാറ്റുന്ന, തലയിലെഴുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റാവുന്ന ചില കാര്യങ്ങളുണ്ട്, എന്നാൽ നമുക്ക് മാറ്റാൻ പറ്റാത്ത ചില കാര്യങ്ങളുമുണ്ട്. നമുക്ക് മാറ്റാവുന്ന കാര്യങ്ങളാണ് നമ്മളുടെ കർമ്മം മാറുന്നതനുസരിച്ച് നമ്മുടെ വിധിയും നമ്മുടെ പ്രവൃത്തിയിൽ നമുക്ക് ഭാവിയിൽ വരാനുള്ള കാര്യങ്ങളും നമ്മുടെ കർമ്മം അനുസരിച്ചാണ്. ആ കർമ്മം മെച്ചപ്പെടുത്തിയാൽ, ഈശ്വരാധീനം വർദ്ധിപ്പിച്ചാൽ നമുക്ക് ധാരാളം മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ വിധി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് ആരാലും മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് മാറ്റാവുന്ന ചില കാര്യങ്ങളുണ്ട്, നമ്മുടെ കർമ്മം അനുസരിച്ച് മാറുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രാർത്ഥന, ജപം, ധ്യാനം, പ്രവൃത്തി, ഇതിലൂടെ മാറ്റാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ തരുന്നൊരു കാര്യമാണ്. എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണിത്. ഇതൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. വ്യാഴം ശനിയും മാത്രം ചെയ്യുക. രാവിലെ ഞാൻ ആ പറഞ്ഞ സമയത്ത് ചെയ്താൽ വളരെ ഫലമുണ്ട്, നല്ല കാര്യമാണ്. ആ വീട്ടിൽ തന്നെ, വീട്ടിലെ ആ അന്തരീക്ഷം തന്നെ മാറും. ഈ ഞായറാഴ്ച ദിവസം, അത് മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ചയാണ് നല്ലത്. പറ്റുന്നവർ ചെയ്യുക. നിങ്ങളുടെ അടുത്ത് നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോകണം. അവിടെ പോയി സൂര്യനൊരു അർച്ചനയ്ക്ക് രസീത് എടുക്കുക. സൂര്യന് ഒരു അർച്ചനയ്ക്ക് രസീത് എടുക്കുക. ശ്രദ്ധിച്ച് കേട്ടോണം. എന്നിട്ട് ആ രസീത് സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് നവഗ്രഹ പ്രതിഷ്ഠയുടെ അവിടെ വയ്ക്കുക. വെച്ച് കഴിഞ്ഞ് നിങ്ങൾ ഓം ചേർക്കാതെ നമശിവായ എന്നും മാത്രം ജപിച്ച് 9 വലത് വെക്കുക നവഗ്രഹത്തിന്. ചിലർ ചെയ്യുന്ന പരിപാടിയുണ്ട്, എന്നാണെന്നറിയോ? ഈ നവഗ്രഹ പ്രതിഷ്ഠയുടെ അവിടെ സൂര്യൻ്റെ മന്ത്രം കാണും, ബുധൻ്റെ മന്ത്രം കാണും, ശനിയുടെ മന്ത്രം കാണും, രാഹുവിൻ്റെ മന്ത്രം കാണും. ഈ മന്ത്രമെല്ലാം വായിച്ചുകൊണ്ട് അങ്ങ് പ്രദക്ഷിണമാണ്. പക്ഷെ അത്രക്കാരൊന്നും വലിയ മാറ്റങ്ങൾ വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഒരൊറ്റ സംഭവം ചെയ്യുക, സൂര്യന് അർച്ചനയ്ക്ക് രജിസ്റ്റർ ചെയ്തത് നവഗ്രഹ പ്രതിഷ്ഠ അവിടെ വയ്ക്കുക. എന്നിട്ട് നമശിവായ മാത്രം ജപിച്ച് 9 വലത്ത് വെക്കുക നവഗ്രഹത്തിന്. നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും വിശ്വാസത്തോടെ ചെയ്താൽ. നമശിവായക്കകത്ത് സർവ്വതുമുണ്ട്. നമശിവായക്കകത്ത് ഇല്ലാത്തതായിട്ട് യാതൊന്നുമില്ല ഈ പ്രപഞ്ചത്തിൽ. നമശിവായ ജപിച്ചുകൊണ്ട് ഈ നവഗ്രഹങ്ങളെ വലത് വെച്ചാൽ ആ നവഗ്രഹങ്ങൾ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്താൽ. വിശ്വാസമില്ലാതെ ചെയ്താൽ ഒരു കാര്യമില്ല, വെറുതെ സമയം കളയുന്നുള്ളൂ. നിങ്ങൾക്ക് ചെയ്യുന്ന കാര്യത്തിൽ വിശ്വാസവും നല്ലൊരു ശുദ്ധമായ മനസ്സും ഉണ്ടെങ്കിൽ നവഗ്രഹ പ്രീതി വന്നിരിക്കും. നവഗ്രഹ പ്രീതി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകും. നിങ്ങൾ മാറാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ ഉയർച്ചയ്ക്ക് ചില കാര്യങ്ങൾ തടസ്സം മാറുന്നില്ലെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറ്റാനും ഈ നവഗ്രഹ പ്രീതി കൊണ്ട് പറ്റും. ഇത് മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ചയോ അല്ലെ മാസത്തിൽ ഏതെങ്കിലും ഒരു ഞായറാഴ്ചയോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അല്ലെ പറ്റുന്നവർ ചെയ്യുക. എല്ലാവരും ചെയ്യാനൊന്നുമല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ പലർക്കും പല കാര്യങ്ങളാണ് പറ്റുന്നത്. അപ്പോൾ അത് അവനവനെ കൊണ്ട് പറ്റുന്നവർ ചെയ്യുക. മനസ്സിലായില്ലേ? അത് നന്നായിരിക്കും. ഇനിയും ഈ മലയാള മാസം ആദ്യ ഞായറാഴ്ച നവഗ്രഹ പൂജ ഏതാണ്ട് 250 രൂപയൊക്കെയാണ് ഇവിടെയൊക്കെ. എനിക്ക് പലയിടത്തും പല റേറ്റ് ആയിരിക്കും അറിയത്തില്ല. നിങ്ങളെക്കൊണ്ട് പറ്റുന്നെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച ഒരു നവഗ്രഹ പൂജ ചെയ്യുന്നത് നല്ലതാണ്. വലിയ പൈസ ആകുമൊന്നും ചെയ്യരുത്. 250ഒക്കെ അത്ര പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം. ഇതൊരു 6 മാസത്തിലോ 4 മാസത്തിലോ ഒരിക്കലും ആവർത്തിക്കുന്നത് വളരെ നല്ലതാണ്. ബിസിനസ് ഉള്ളവർക്ക്, വലിയ സാമ്പത്തികം ആവശ്യമുള്ളവർക്കൊക്കെ നല്ലതാണ്, നല്ല മാറ്റം വരും. അപ്പോൾ ഇത് ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യമാണ്, നല്ല കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ പറയത്തുള്ളൂ. അത് ശരിയായ വിശ്വാസത്തോടെ ചെയ്യുകയും വേണം. പിന്നെ നമുക്ക് ഈശ്വരൻ തരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുകയും വേണം. താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. ഞാൻ ഗുരുവിൻ്റെ അടുത്ത് പോയി ക്രിയാകുണ്ടലി പ്രാണായാമം പഠിച്ചു എന്ന് കരുതി, ഞാൻ പഠിച്ചെന്ന് കരുതി ഞാനത് ചെയ്താലേ എനിക്ക് ഫലം ഉണ്ടാകത്തുള്ളൂ. അല്ലെ ഏത് വിദ്യയാണേലും ശ്രീവിദ്യ ആയിക്കോട്ടെ, ഞാൻ ചെയ്താലേ എനിക്കത് ഫലം ഉണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. നമ്മൾ പ്രവർത്തിക്കേണ്ട ഒരു ഭാഗമുണ്ട്, അത് നമ്മൾ പ്രവർത്തിക്കണം. അപ്പോഴേ ജീവിതത്തിൽ മാറ്റം വരത്തുള്ളൂ. പിന്നെ ഈശ്വരാധീനത്തിന് വേണ്ടി ഈശ്വരാധീനം വേണം താനും. അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പ്രവർത്തിക്കേണ്ട അവനവൻ തന്നെ പ്രവർത്തിക്കണം. അപ്പോൾ അത് നന്നായിരിക്കും. അത് വളരെ അത്ഭുതകരമായ രീതിയിൽ നവഗ്രഹ പ്രീതി ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇനിയും പറയുന്ന കാര്യം, ഈ നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകളെല്ലാം പെട്ടെന്ന് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഞാനീ പറയുന്നത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ. ഒരു 5:55-നും 6 മണിക്കും ഇടയ്ക്ക് ഈ 5 മിനിറ്റ് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് കസേര ഇരിക്കുക, അല്ലെ താഴെ ഇരിക്കുക, താഴെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള കസേര ഇരിക്കുക. കണ്ണടച്ച് വെറുതെ നിങ്ങളുടെ ഉള്ളിൽ ശ്രദ്ധിച്ച് ഒരു ചിന്തയും ഇല്ലാതിരിക്കുക ഒരു 5 മിനിറ്റ്. ഇത് നിത്യേന ചെയ്യുക. 5:55 മുതൽ 6 മണി വരെ രാവിലെ നിത്യേന ചെയ്യുക. നിങ്ങളുടെ ആന്തരികമായ ശക്തി ആന്തരിക ബോധം വളർന്നു വരും. നിങ്ങൾക്ക് അപാരമായ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും. നിങ്ങൾ വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ഫലം കിട്ടും. പ്രാർത്ഥന ചെയ്താൽ പെട്ടെന്ന് ഫലം കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളിലേക്ക് വരും. അതിനെ സാധിപ്പിക്കുന്ന ഒരു രഹസ്യവിദ്യ പറഞ്ഞാണ്. അത്ഭുതകരമായ കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വിദ്യ നിങ്ങൾ ചെയ്ത് നോക്കൂ. 5:55-നോ 6 മണിക്കും 5 മിനിറ്റ്, 5:55 മുതൽ 6 മണി വരെയുള്ള സമയം നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് കൈയും കാലും മുഖവും കഴുകിയിട്ട് കണ്ണടച്ച് ഒരു ചിന്തയുമില്ലാതെ, ചിന്തിച്ചാൽ പോയി, ഒരു ചിന്തയുമില്ലാതെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലൊന്ന് ശ്രദ്ധിച്ച് ഒരു 5 മിനിറ്റ് ഇരിക്കുക. വേറെ ഒന്നും ചെയ്യണം. എന്നിട്ട് എഴുന്നേറ്റ് പോക്കൂ. നിത്യേന രാവിലെ മാത്രം ഇത് ചെയ്യുക. ഇപ്പോൾ ഒരു തവണ ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നും ഒരു ഫലം ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. പല ദിവസങ്ങളാകുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തിന് നടക്കും. അത്ഭുതകരമായ ആന്തരികമായ ശക്തി ഉണ്ടായി വരും. അവരുടെ ഇവരുടെയൊക്കെ പുറകെ നടന്ന് ജീവിതം കാലം കളയാതെ സ്വന്തം ഉള്ളിലുള്ള ശക്തിയെ നിങ്ങൾ അറിയാൻ തുടങ്ങും. ഈ നിങ്ങൾ പലരുടെയും പുറകെ നടക്കുന്ന അവരെക്കാട്ടി ശക്തി ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കാണും. അതാ എന്നെക്കാട്ടി ഏറ്റവും വലിയ രസമെന്ന് പറയുന്നത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ? സ്വയം ഉള്ളിലുള്ള ആ ശിവബോധത്തെ നിങ്ങൾ അറിയാൻ തുടങ്ങും. അത് നന്മയാണ്. അത് നിങ്ങൾക്ക് നന്മയെ ചെയ്യത്തുള്ളൂ. വല്ലവൻ്റെയൊക്കെ പുറകെ നടന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ നടക്കുന്ന ഒരവസ്ഥ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. എന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ബോധത്തിൽ, ആ ആന്തരികമായ ആ നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയെ വിശ്വസിച്ചാൽ അതൊരിക്കലും നിങ്ങൾക്ക് മോശം ചെയ്യത്തില്ല. ഇത് നിങ്ങളുടെ ഉള്ളിലെ ആ ശുദ്ധബോധം എന്ന് പറഞ്ഞാൽ ശിവനാണ്. അതിനെ നിങ്ങൾ അറിയാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. ഒരുപാട് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ചൈതന്യം പോലും വർദ്ധിക്കും. നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്കൊരു, എല്ലാവരും കാണുമ്പോൾ കുറച്ച് എന്തോ ഒരു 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 നിങ്ങളുടെ മുഖപ്രസാദം എന്നൊക്കെ പറയത്തില്ലേ, നമ്മുടെ മുഖത്തിനൊരു ചൈതന്യം കൂടിയ പോലോ ഒക്കെ ഒരു അപാരമായ വശ്യമുണ്ടാകും. ആഗ്രഹങ്ങൾ നടന്നു കിട്ടും, സമാധാനമുണ്ടാകും, സമ്പത്തുണ്ടാകും. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങും. നിങ്ങളുടെ ഉള്ളിലുള്ള ബോധമാണ് ഈശ്വരൻ. അവനവൻ്റെ ഉള്ളിലുള്ള ബോധമാണ് ആ ഈശ്വരൻ. വെളിയിൽ നമ്മൾ ഈശ്വരനുണ്ട്, നമ്മുടെ ക്ഷേത്രത്തിൽ പോകും, അത് നല്ലത് തന്നെ. പക്ഷെ ഉള്ളിലുള്ള ഈശ്വരനെ കൂടെ അറിയുമ്പോഴേ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരത്തുള്ളൂ. അതിനെ അറിഞ്ഞില്ലെങ്കിൽ അപൂർണമായി പോകും.
നിങ്ങൾ നിത്യേന ചെയ്തോളുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും നടക്കും. ആ ഈശ്വരൻ്റെ പരമമായ അനുഗ്രഹം കിട്ടും. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴേ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ പുറകെ പോയി കഴിഞ്ഞാൽ, തെറ്റായ കാര്യങ്ങളെ പുറകെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നല്ലത് പ്രതീക്ഷിക്കരുത്. നല്ല അറിവുകൾ എന്ന് കരുതി ഈ തെറ്റായ വിവരങ്ങളുടെ പുറകെ പോകരുത്. പലരും എന്നോട് വാട്സപ്പിൽ പല സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. ചിലതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ പറയും, ഞാനിതിനൊന്നും മറുപടി പറയാറില്ല. ശുദ്ധമായ അബദ്ധങ്ങളും. ചിലർ ചോദിക്കും, ഓം നമ ശിവായ ജപിക്കാൻ പറ്റുമോ? പിന്നെ ഏത് മന്ത്രമാണ് ജപിക്കാൻ പറ്റുന്നത് എനിക്കറിയത്തില്ല. ഓം നമ ശിവായ ആണ് ജപിക്കേണ്ടത്. ചിലർ ചോദിക്കും, രാമമന്ത്രം ജപിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടി പറയാനാ? അതല്ലേ ജപിക്കേണ്ടത്. ഓം നമ ശിവായ രാമമന്ത്രമൊക്കെ അതാണ് ഏറ്റവും വലുത്, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. നല്ല കാര്യങ്ങൾ കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുക. എന്നാൽ തെറ്റായ കാര്യങ്ങൾ ഒരു കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കാതെ അങ്ങ് ചെയ്യുകയും ചെയ്യും. അവിടെ ഇവിടെയും കേൾക്കുന്ന അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ കേട്ടിട്ട് എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ, ഞാൻ അവർക്കൊക്കെ മെസ്സേജ് മറുപടി കൊടുക്കുന്നത്ര കഷ്ടമെന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല. കാരണം എത്രയോ നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല, ചുമ്മാ മണ്ടത്തരങ്ങളുടെയും പലരും പലതും പറയും. അതൊക്കെ അവരുടെ അഭിപ്രായങ്ങളാണ്, അതൊന്നും ശരിയാകണമെന്നുമില്ല, എല്ലാം തെറ്റാകണമെന്നുമില്ല. നമ്മൾ ശരിയായതിനെ നമുക്ക് ബോധ്യമുള്ളതിനെ മാത്രം ഫോളോ ചെയ്യുക, അപ്പോഴേ ജീവിതം മാറത്തുള്ളൂ. അല്ലാതെ ആരുടെയെങ്കിലൊക്കെ പുറകെ പോയാൽ ഒരു കാര്യമില്ല. ഉള്ളിലുള്ള ഈശ്വരനെ അറിയുക, സ്വന്തം ബുദ്ധിയെ വിശ്വസിക്കുക, നല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് നന്മ മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങൾ, നന്മ മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക. അശ്വതി, ഭരണി, അതുപോലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി, പൂരം, തിരുവാതിര, പുണർതം, മൂലം, പൂരാടം, ഈ നാളുകാരൊക്കെ ഒരു 5-6 മാസത്തേക്ക് സാമ്പത്തികപരമായ ഏതൊരു ഇടപെടലുകളും ഏതൊരു സാമ്പത്തികപരമായ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുള്ളതാണ്. എന്ന് വെച്ചാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നല്ല, എല്ലാവർക്കും പ്രശ്നം ഉണ്ടാകുമെന്നല്ല, ഓരോരുത്തരും ജനിച്ച സമയം വെച്ച് ഇതിലൊക്കെ വ്യത്യാസം വരും. എങ്കിൽ പോലും ഈ നാളുകാർ പൊതുവെ ഒരു ചിലരെങ്കിലും ശ്രദ്ധിക്കാൻ നല്ലതാണ്. സാമ്പത്തിക ഇടപാടുകൾ, വാഹനം ഉപയോഗിക്കുന്നവർ, എന്ന് വെച്ചാൽ എല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവർക്ക് തട്ടമുട്ട ഉണ്ടാകുമെന്നല്ല പറയുന്നത്. ചിലർക്കെങ്കിലും ചിലപ്പോൾ അങ്ങനെയുള്ള സാധ്യതകളുണ്ട്, നിർബന്ധമില്ല, ശ്രദ്ധിക്കാൻ നല്ലതാണ്. പേടിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ പട്ടി, ചുമ്മാ പോയി ഈ പട്ടിയെ അതുപോലെയുള്ള മൃഗങ്ങളിൽ നിന്നുള്ള ചുമ്മാ പോയി കടി മേടിക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്രദ്ധ കൊണ്ട് ശ്രദ്ധിച്ചാൽ ഒരു കുഴപ്പവുമില്ല, ഒരു കടിയും കിട്ടത്തില്ല, ഒഴിവാക്കാം. അശ്രദ്ധ ഈ സമയത്ത് കൂടുതൽ 5-6 മാസത്തേക്ക് അല്ലെങ്കിൽ 3-4 മാസത്തേക്ക് അശ്രദ്ധ കൂടുതലായിട്ടുണ്ടാവും. അത് ശ്രദ്ധിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. അപ്പോൾ അശ്രദ്ധ കൊണ്ട് ഉണ്ടാകുന്നതാണ് വാഹനങ്ങളിൽ നിന്നുള്ള അപകടം, അല്ലെങ്കിൽ പട്ടി, അതുപോലെ മൃഗങ്ങളിൽ നിന്നുള്ള ആപത്ത്, ഇതൊക്കെ നമ്മുടെ അശ്രദ്ധ കൊണ്ടുണ്ടാകുന്ന. നമ്മളെ ശ്രദ്ധിച്ചാൽ ഒരു കുഴപ്പമില്ല, ഇതെല്ലാം ഒഴിവാക്കാം. അങ്ങനെ ഉണ്ടാകണമെന്നൊരു നിർബന്ധവുമില്ല. പിന്നെ ഈ നാളുകാർക്കെല്ലാം അങ്ങനെ ഉണ്ടാകണമെന്നും ഒരു നിർബന്ധവുമില്ല. ഇത് സാധ്യതകളാണ്. ചിലർക്കെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും, ചിലർക്കെങ്കിലും ചെറിയ സാധ്യതകളാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന നല്ലതാണ്. പിന്നെ സാമ്പത്തികപരമായിട്ട് വഴിപാടുകളൊക്കെ ചെയ്താൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനും പറ്റും. നല്ല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കും. മോശം കാര്യങ്ങൾ മോശം കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. നല്ല കാര്യങ്ങളും ജീവിതത്തിൽ ഒരുപാട് നടക്കും. ജോലി ആയിക്കോട്ടെ, വീടായിക്കോട്ടെ, ഭൂമി ആയിക്കോട്ടെ, ഇതിനൊക്കെയുള്ള നല്ല കാര്യങ്ങളും നടക്കാം. ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അത് ഓരോരുത്തരുടെ സമയവും ജനിച്ച സമയമൊക്കെ അനുസരിച്ച് ഇതിലെല്ലാം മാറ്റം വരും. പിന്നെ ഈ നാളുകാർക്കെല്ലാം ഇങ്ങനെ സംഭവിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ചിലർക്കെങ്കിലും ചിലപ്പോൾ ചെറിയ സാധ്യത, നിർബന്ധമില്ല. അതുകൊണ്ട് അങ്ങനെ പോലും സാധ്യത ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നല്ല, അതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല. ആ നിലയിൽ പറയുന്നതാണ്. അപ്പം നന്നായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും അനുഭവങ്ങളുമാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. നമഃശിവായ. എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു.